തീറ്റ റെഡിയായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തീറ്റ. ബാക്കി നമുക്ക് സ്പോട്ടിൽ കാണാം. നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇതായിരുന്നു നമ്മുടെ ബെയ്റ്റ്, നമ്മളുണ്ടാക്കിയ ബെയ്റ്റ്. നമ്മുടെ ചൂണ്ട ഇവിടെ കിടപ്പുണ്ട്. നമ്മുടെ സ്പോട്ട് ഇതാണ്. നമ്മുടെ സ്പോട്ട് കണ്ടോ. നമുക്ക് നോക്കാം കിട്ടുമല്ലോ എന്ന്. അയ്യോ, നമ്മളെ ചൂണ്ടല രാമക്കുട്ടനാ കയറി. അയ്യോ, വലിയ രാമയെ കയറി. അവനെ ഒന്ന് അവിടെ നില്ലടാ, ഇപ്പൊ ഊരാ. അവിടെ നിക്കടാ, അവിടെ നില്ലടാ. വലിയ രാമ, നല്ല കടലാമയാണ്. അവിടെ നിൽക്ക, അവിടെ നിൽക്ക, ഊരാ ഊരാ ഊരാ. ശ്ശേ. ഞാൻ പോകുന്നുണ്ട്, പറന്നുപോയി. ഓ, ചൂണ്ടയുടെ ഒരു കോലം.
ഞാൻ രാവിലെ ആയിട്ട് സ്ലിംഗ് ഷോട്ടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിവിടെ ഫ്രോഗ് എറിയാൻ നോക്കുക.
അവൻ അറ്റത്ത്
അത്
വീട് റണ്ണിങ് ചെയ്യണം. മൂലയ്ക്ക് അവൻ പോയി കണ്ടു. അനക്കം നോക്കില്ല, അനക്കടിക്കാൻ പറക്കുക. ഞാൻ സ്ലിംഗ് കണ്ടിട്ടില്ലേ, ഞാൻ പൊക്കുന്ന സമയത്ത് അവൻ മുങ്ങി. അയ്യോ, ജസ്റ്റ് വന്നപ്പോൾ താഴെ വരും. നിന്ന് ചെടി കിട്ടുന്നില്ലേ? അനക്കടിച്ചപ്പോ ഇല്ലേ, കണ്ടോ പോയുണ്ടോ?
കുറച്ച് മാറുന്ന വരുമായിരിക്കും.
അവൻ അതിനേക്കാൾ വലിയ
ചാർജ് ഇല്ല ചേട്ടായി. ഈ കുഞ്ഞിലേക്ക് പിടിച്ചതാ ഇത് ഫുള്ള്. പായൻ രാവിലെ കണ്ടിട്ട് വിളിക്കാതെ പോയി പിടിച്ചോണ്ട് വന്നതാ. റോഡ് നിറച്ച് മീനാ.
വെള്ളത്തിൽ മുക്കാൻ പറ്റുമോ?
അടുത്ത ദിവസം വരാലിനെ പിടിക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.